നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുന്ന പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഫോളോ ചെയ്യുന്ന റൂളാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, public Telegram channel link description ബോക്സിലുണ്ട്. ഇത് മൊത്തത്തിലൊന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഞാനിവിടെ ഒരു ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. എന്നിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും മാറ്റം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വ്യൂ എന്തായാലും പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും നോക്കാനില്ല. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. നമ്മൾ പറഞ്ഞത് ഇതൊക്കെ കഴിഞ്ഞ ദിവസം വരച്ചിട്ട് ആരോ കേട്ടോ. അത് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് മെയിനായിട്ട് നടന്നത്. നേരെ ഗ്യാപ്പ് ഫില്ല് ചെയ്തു, അവിടെ നിന്ന് റിവേഴ്സായി എന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും ആ ഏരിയ പിന്നെയും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയി. ഇപ്പോൾ ഇവിടെ ക്രോസ് ഓവർ വരുന്നു, ഇപ്പോഴും സ്റ്റിൽ ഡൗൺ സൈഡ് തന്നെയാണ്. ഇവിടെയാണൊരു ക്രോസ് ഓവർ വന്ന് മാർക്കറ്റ് അപ്പായത്. വീണ്ടും അവിടെ നിന്ന് റിജക്ഷനായി നിൽക്കുകയാണ് മാർക്കറ്റ്. ഓക്കെ, അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് ബാങ്ക് നിഫ്റ്റി മൂവപ്പ് ആയി കഴിഞ്ഞാൽ 48,378-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. വളരെ സിമ്പിളായിട്ടുള്ള വ്യൂ ആണ്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ പ്രീവിയസ് ഡേ കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്, അതായത് 50,777-ലേക്ക്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ടാണ് മാർക്കറ്റ് പോകണമെന്നുണ്ടെങ്കിൽ 46,185-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ നിന്നും താഴത്തോട്ട് പോകാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ ലോഡ് ചെയ്ത് വരാൻ തന്നെ സമയമെടുക്കും. നല്ലൊരു ലോവിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പിന്നെ അവിടെ നിന്ന് പോകാനുള്ളൊരു ഏരിയ 46,185 ബ്രേക്ക് ചെയ്താൽ 45,774-ലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ഏറ്റവും ലോവിലേക്കുള്ള ഒരു മേജർ സപ്പോർട്ട്, അതും ബ്രേക്ക് ചെയ്താൽ പിന്നെ കണ്ടിന്യൂസ് താഴത്തോട്ട് ഫാളാവും. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് നോക്കിയാൽ നമ്മൾ കുത്തിയിരുന്ന് വരക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ 500 സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്താലും ഇതേപോലെ ലൈൻ എല്ലാത്തിലും ഒരു മാസം തൊട്ടോ ഒരു മിനിറ്റ് വരെയുള്ള ലൈൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഒരു മിനിറ്റിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ നോക്കിയേ, വളരെ സിമ്പിളായിട്ട് ഒരു മിനിറ്റിൻ്റെ വരെ വരും. അപ്പോൾ നമ്മൾ ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് അതാണ്. ഏതും നമുക്ക് ഇപ്പോൾ കൊമോഡിറ്റിയോ അല്ലെങ്കിൽ ഫോറക്സോ സ്റ്റോക്കോ സ്വിംഗ് ട്രേഡോ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി ഏത് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. കസ്റ്റമൈസ്ഡ് ആണ്, ഇതിൻ്റെ വാല്യൂ ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിലും എന്താണെങ്കിലും ഈ പറഞ്ഞ പോലെ ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ളൊരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പഠിക്കാനോ ലൈവിലേക്ക് നിഫ്റ്റിയാണ് ലൈവിൽ അനലൈസ് ചെയ്യുന്നത്. നിഫ്റ്റി ലൈവ് റൂമിലിരുന്ന് ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. മെജോറിറ്റി ഇതാണ് ഇൻഡെക്സിൽ മെയിനായിട്ട് പറയാനുള്ളത്. ഇനിയിപ്പോൾ നേരെ അത് ഫ്യൂച്ചറിലേക്കാണെന്നുണ്ടെങ്കിൽ റെസിസ്റ്റൻ്റ് ഏരിയ 48,875 ആണ്. അവിടെ ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് 51,212 പോകത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എവിടെ തിരിയും എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ RSI നോക്കുന്നത്. RSI ഒരിക്കലും ഇൻബിൽറ്റ് വാല്യൂ അല്ല കേട്ടോ, അതെല്ലാം വാല്യൂസൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒക്കെ നിലവിൽ ബാങ്ക് നിഫ്റ്റി ഡൗൺ സൈഡിലേക്കാണെങ്കിൽ സപ്പോർട്ട് ഏരിയ 46,325 ആണ്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ എങ്ങോട്ട് പോകും? അവിടെ നിന്ന് പിന്നെയും ഒരു ലോ വന്നു കഴിഞ്ഞാൽ 45,985 കൺസോളേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിൽ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. സിയിൽ 47,000, പിന്നെ ഉള്ളത് 47,500, 47,200. പിയിൽ 47,500, 47,000, 46,500. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഞാൻ ഫോക്കസ് ചെയ്യുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല രീതിയിലുള്ള ട്രേഡിംഗ് ഡേ ഉണ്ടാവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള ആ ഒരു ആശംസയോടുകൂടി ഇത് നോക്കി എന്ത് ബാങ്ക് നിഫ്റ്റി എന്ത് ക്ലിയർ ആയിട്ടാണ് നോക്കി ഇറങ്ങിയേക്കണേ. Okay, anyway all the best.